ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾക്ക് ഈ സാധനം എന്താണെന്നറിയാമോ? മുട്ട പപ്സാണ് ഇത്. അപ്പോൾ ഇത് എവിടുന്നാന്ന് നിങ്ങൾക്കറിയോ? ഇന്നലെ ഞങ്ങൾ പാട്ട് പാടിപ്പിക്കലായിരുന്നു വാഫി കോളേജിൽ. നബിദിന പാട്ട് പാടിപ്പിക്കലായിരുന്നു. അതിന് കിട്ടിയ മുട്ട പപ്സാണിത്. അപ്പോൾ ഞാൻ ഇന്നലെ തിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇത് ഒറ്റക്ക് ചൂടാക്കിയിട്ട് തിന്നാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിത് കഴിച്ചിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കഴിച്ചിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
സബ്സ്ക്രൈബ്
പിന്നെ താഴെ ലിങ്ക് ഉണ്ട്, അതിന്മേൽ ബെല്ലടിച്ചാലോ. അപ്പൊ നമ്മൾ ഇതിന്നൊരു പൊട്ടെടുത്തിട്ടുണ്ട്. ബിസ്മില്ലാഹിർ.
താഴെങ്കിലും അപ്പൊ എല്ലാരും താഴെങ്കിലും ബെല്ലടിക്കുക.
അപ്പൊ നമ്മൾ ഇതാ ഒരു പൊട്ട് മുത്തവാക്ക് കൊടുക്കുകയാണ്.
ഏയ്, ഇവിടെ ഉണ്ട്.
അപ്പൊ ഗായ്സ്, മുത്തവ അതാ പോക്കി തിന്നു. തടിയൻ വറി വറി തടിയൻ ആമോ തടയൻ. അപ്പൊ നാനൊരു പൊത്ത് കഴിക്കട്ടെ. സൂപ്പർ.
ഓ.